ഈ പുസ്തകം ഒരു നിയോഗം പോലെയാണ് എഴുതപ്പെട്ടത്. മാർച്ച് പതിനെട്ട് മുതൽ രണ്ട് മൂന്ന് ദിവസം മരവിച്ച മനസ് മനസ്സുമായിട്ടാണ് കഴിഞ്ഞത്. എൻ്റെ സ്നേഹിതൻ സുദർശൻ വിളിച്ചിട്ട് ഒരു ലേഖനം ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എഴുതുക. അദ്ദേഹത്തിൻ്റെ നിർബന്ധം കൂടി വന്നപ്പോൾ ഞാൻ ലേഖനം എഴുതാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തിരുനക്കര മൈതാനത്ത് വെച്ച് എ കെയും ഉമ്മൻചാണ്ടിയുമൊക്കെ കണ്ട അവസരം. അതിനുശേഷം അവരുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിൽ കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ പ്രസിഡന്റായി പ്രവർത്തിച്ച കാലഘട്ടം. Oommen Chandy എം എൽ എ ആയി തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞാനും രാഷ്ട്രീയം വിട്ട് ഉദ്യോഗത്തിനായി വന്ന കാലഘട്ടം. അങ്ങനെ നിരവധി അനുഭവങ്ങൾ ഈ തൊട്ടടുത്ത വീട്ടിൽ പത്ത് വർഷം ഞങ്ങൾ കഴിഞ്ഞിരുന്നു. നല്ല നല്ല അയൽക്കാരനായി കഴിഞ്ഞ അനുഭവങ്ങൾ. ഈ അനുഭവങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ആരെയും ഇന്റർവ്യൂ ചെയ്യാതെ, ആരോടും ഏതെങ്കിലും ഒരു പുസ്തകം റെഫർ ചെയ്യാതെ, ആ അനുഭവങ്ങളെല്ലാം അനുഭൂതികളായി അക്ഷരങ്ങളായി ഒരു പ്രവാഹമായി ഒരു മാസം കൊണ്ട് തന്നെ ആ പുസ്തകം എനിക്ക് രചിക്കാൻ കഴിഞ്ഞു. രാജർഷിയായ ഉമ്മൻചാണ്ടി. അത് സദ്ഭാവന ട്രസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം DCBooks ആവശ്യപ്പെട്ടതനുസരിച്ച് കുറച്ചുകൂടി പേജ് കൂട്ടി വേട്ടയാടലിന് കൂടുതൽ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് ഇത് തിരിച്ചു. ഈ ടൈറ്റിൽ പറയുന്നത് പോലെ ഇവിടെ ശ്രീകുമാർ പറഞ്ഞു കഴിഞ്ഞു അതിൽ പല കാര്യങ്ങളും. സോളാർ കേസിലാണ് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകിയിരിക്കുന്നത്. കാരണം സോളാർ കേസ് കോടതി പറഞ്ഞു അതിനകത്ത് യാതൊരു തെളിവുമില്ല, ഒരു കഴമ്പുമില്ല എന്ന്. എന്നിട്ടും അസംബ്ലി തീരുമാനമനുസരിച്ച് ഒരു ജസ്റ്റിസിനെ നിയമത്തിന് അഭിജിത്ത് ജസ്റ്റിസ് അഭിജിത്തിനെ നിയമോപദേശത്തിനായി നിയോഗിച്ചു. അദ്ദേഹവും പറഞ്ഞു ഇതിൽ യാതൊരു തെളിവുമില്ലെന്ന്. രണ്ട് ഡി ജി പിക്കാരെ വെച്ചു. ആദ്യം northern A D G P, അദ്ദേഹം പറഞ്ഞു ഇതിൽ യാതൊരു തെളിവുമില്ല. അത് കഴിഞ്ഞ് സൗത്ത് എ ഡി ജി പിയെ നിയോഗിച്ചു. അദ്ദേഹവും പറഞ്ഞു യാതൊരു തെളിവില്ല, ഇത് കെട്ടിച്ചമച്ച കേസാണ്. എന്നിട്ടും ക്രൈംബ്രാഞ്ചിന് വിട്ടു. ക്രൈംബ്രാഞ്ചും ഇത് തന്നെ പറഞ്ഞു, യാതൊരു തെളിവുമില്ല എന്ന് മാത്രമല്ല ഇതിന്റെ പിന്നിൽ ദുരുദ്ദേശമുണ്ട് എന്ന്. കഴിഞ്ഞ ഇലക്ഷന് തൊട്ടു മുമ്പ് സി ബി ഐക്ക് വിട്ടു. സി ബി ഐ അന്വേഷിച്ചു. സി ബി ഐ അന്വേഷിച്ചതിന് ശേഷം ഒരു കാര്യം കൂടി കണ്ടെത്തി, ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന നടത്തിയവരുടെ പേരിൽ കേസെടുക്കണമെന്ന് സി ബി ഐ റിപ്പോർട്ട് ചെയ്തു. ഇത്രയെല്ലാം ഉണ്ടായിട്ടും ഒറ്റയ്ക്കൊരു ഒറ്റയാൻ പോരാട്ടമാണ് ഉമ്മൻചാണ്ടിയും കുടുംബവും നടത്തിയത്. അന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു, ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ മനസാക്ഷിക്കനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, ഞാൻ ഇന്ന് ജീവിക്കുന്നത് എൻ്റെ മനസാക്ഷിയുടെ ബലം കൊണ്ടാണ്. തെറ്റ് ചെയ്യുന്നവര് തിന്മയും നല്ലത് ചെയ്യുന്നവര് നന്മയും അനുഭവിക്കുന്നു. അത് തന്നെ സംഭവിച്ചു. സി ബി ഐ അന്വേഷണം വന്നപ്പോൾ അന്നത്തെ UDF ഇന്റെ ചീഫ് വിപ്പായിരുന്ന പി സി ജോർജ്, അദ്ദേഹം സാക്ഷിയാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച P C George C B ഐയുടെ മുന്നിലെത്തിയപ്പോൾ പറഞ്ഞു, അത് പിണറായി പറഞ്ഞയച്ച കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്, ഉമ്മൻചാണ്ടി നിരപരാധിയാണ് എന്ന് പറയുകയുണ്ടായി. അതുപോലെ ഈ കെട്ട് കഥയിലെ വില്ലനായ ഗണേഷ് കുമാർ, ഗണേഷ് കുമാറും ഗണേഷ് കുമാറാണ് ഇരുപത്തൊന്ന് പേജുള്ള ആ പരാതിക്കാരിയുടെ കത്ത് ഇരുപത്തഞ്ച് പേജാക്കി Oommen Chandy യുടെ പേര് ഉൾക്കൊള്ളിച്ചത്. ആ ഗണേഷ് കുമാറും സി ബി ഐയുടെ മുന്നിലെത്തിയപ്പോൾ തുറന്നു പറഞ്ഞു, Oommen Chandy നിരപരാധിയാണ്, സത്യം പറയണമെന്ന് എൻ്റെ കൂടെ അച്ഛൻ പറഞ്ഞിരുന്നു, ഇതെല്ലാം കെട്ടുകഥയാണെന്ന് പറഞ്ഞു. അങ്ങനെ Oommen Chandy യുടെ ആ വിശ്വാസം ഇവിടെ രക്ഷിച്ചിരിക്കുന്നു. അദ്ദേഹം നിരപരാധിയാണെന്ന് ലോകമറിഞ്ഞു. അതിന്റെ തെളിവാണ് ആ വിലാപയാത്ര ചെയ്യുന്നത്. എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടങ്ങളുണ്ടായെങ്കിലും സത്യമെന്നും വിജയിക്കും, സത്യമേ വിജയിക്കൂ എന്ന Oommen Chandy യുടെ വിശ്വാസം, ആ വിശ്വാസത്തിന്റെ അക്ഷരാവിഷ്കാരമാണ് ഈ കൃതി. മറ്റൊന്ന് ഈ പുസ്തകത്തിൽ ഞാൻ ഊന്നൽ കൊടുത്തിരിക്കുന്നത് മലയാള ഭാഷയ്ക്ക് അദ്ദേഹം ചെയ്ത സേവനങ്ങൾ, ഒന്നാം ഭാഷയായി മലയാളത്തെ മാറ്റുന്നതിൽ, അംഗീകരിക്കുന്നതിൽ, അതുപോലെ മലയാള സർവകലാശാല കൊണ്ടുവരുന്നതിൽ, ശ്രേഷ്ഠ ഭാഷയായി മലയാളം അംഗീകരിക്കുന്നതിൽ, ആരും അംഗീകരിക്കപ്പെടാതെ പോയ ആ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു. മറ്റൊന്നിനു കൂടി ഞാൻ ഊന്നൽ നൽകിക്കൊണ്ടിട്ടുണ്ട്, അതുകൂടി പറഞ്ഞ് ഞാൻ നിർത്താം. അത് ഇന്ത്യ കേരളം കണ്ട ഏറ്റവും നല്ല ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ധനകാര്യ വിദഗ്ധനാണ്, ധനകാര്യ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ ബഡ്ജറ്റ് പ്രസംഗങ്ങൾ വായിച്ചാൽ അതറിയാം. ആ ബഡ്ജറ്റ് പ്രസംഗങ്ങളെ അവലംബമാക്കിക്കൊണ്ട് ധനശാസ്ത്രജ്ഞനായ Oommen Chandy എന്ന അടുത്ത പുസ്തകത്തിന്റെ പ്രവർത്തനത്തിലേക്ക് ഞാൻ കടന്നിരിക്കുകയാണ്. എനിക്ക് മറ്റൊരാഗ്രഹമുണ്ട്. അത് ഞാൻ എ കെയോട് തുറന്നു പറഞ്ഞു. എ കെയുടെ സംഭവബഹുലമായ ജീവിതവും അത് ഒരു ഗ്രന്ഥമാക്കണം. അദ്ദേഹത്തിന്റെ അനുമതി ഇതുവരെ കിട്ടിയില്ല, കിട്ടിയാലുടൻ തന്നെ അത് തുടങ്ങുന്നതാണ്. ഇവിടെ ഇന്നിവിടെ വന്ന എല്ലാ മുഖങ്ങളും എന്നും എൻ്റെ മനസ്സിലുണ്ടായിരിക്കും, എന്നും നിങ്ങളോടെല്ലാം എനിക്ക് കടപ്പാടുണ്ടായിരിക്കും, സ്നേഹമുണ്ടായിരിക്കും, ആദരവുണ്ടായിരിക്കും. അത് പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിവിടെ അവസരം തന്നത് Mariammaummenആണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിന് ശേഷം ആദ്യമായി കോൺഗ്രസ് നേതാക്കന്മാരിവിടെ സമ്മേളിച്ചു, ആദ്യമായി മാധ്യമങ്ങൾ ഇവിടെ സഞ്ച ഇവിടെ വന്നിരിക്കുന്നു, ആദ്യമായി സുഹൃത്തുക്കളുമെല്ലാം വന്നിരിക്കുന്നു. ഈ സന്തോഷത്തിന് വേണ്ടിയാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ച് സഫലമായി ഉണ്ടാക്കി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.